അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്ർ ചൊല്ലുന്നതിനെ കുറിച്ചും അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക, മസലുല്ലദി യദ്കുറു റബ്ബഹു, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു മനുഷ്യന്റെ ഉദാഹരണം. അതുപോലെ വല്ലദി ലാ യദ്കുറു, അള്ളാഹുവിനെ സ്മരിക്കാത്ത ഒരു മനുഷ്യന്റെ ഉദാഹരണം ഏതുപോലെയാണ്? മസലുൽ ഹൈ വൽ മയ്യിത്തി, ജീവിച്ചിരിക്കുന്നവനെ പോലെയും മരിച്ചവനെ പോലെയുമാണ്, മയ്യത്തിനെ പോലെയും ജീവനുള്ളവനെ പോലെയുമാണ്. എന്ന് വെച്ചാൽ ദിക്ർ ചൊല്ലാതിരിക്കുന്ന ഒരു മനുഷ്യൻ മയ്യത്താണ്, അവൻ മരിച്ചവനെ പോലെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ജീവനുണ്ടാവണോ, നമ്മുടെ ആത്മാവിന് ജീവനുണ്ടാവണോ എന്നാൽ അള്ളാഹുവിന് ദിക്റിലായി കഴിയുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.